എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. കാർത്തികയും ലക്ഷ്മിയും ചേർന്ന് കല്യാണിക്കൊരു വലിയ സ്വീകരണം തന്നെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ കാർത്തിക ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. കാരണം അമ്മ അവിടെ നിന്ന് കൈയടിക്കുന്ന ആ രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണം, എങ്കിൽ മാത്രം ഇത് പ്രകാശനെ കാണിക്കാൻ പറ്റുള്ളൂ. അവന്റെ നെഞ്ചൊന്ന് തകരണം. ആദ്യത്തെ പ്രഹരം അങ്ങനെ പ്രകാശന് കൊടുക്കണം. തന്റെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള സത്യം അവൻ അറിയണം. ആ ഒരു ഗൂഢ ലക്ഷ്യമായിരുന്നു കാർത്തികയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് സ്വീകരണമൊക്കെ കിട്ടിയതിന് ശേഷം കല്യാണിയും കിരണും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ അവർ വന്നു കഴിയുമ്പം അപ്പുറത്ത് വീട്ടിൽ ജനലിന്റെ അവിടെ നിന്ന് സരയു നോക്കുന്നുണ്ടായിരുന്നു. ഈ സമയം മനോഹർ ചോദിച്ചു, എന്താ മോളു നീ എന്താ നോക്കണേന്ന് ചോദിക്കാം. എന്ത് നോക്കാനാ, എന്ത് ചെയ്യാനെന്ന് പറ. അതേ അവള് വന്നിട്ടുണ്ട്. അങ്ങനെ കല്യാണിയും കിരണെ കണ്ടു കഴിഞ്ഞപ്പോ ദീപ എല്ലാരും കൂടെ ഓടി ഇറങ്ങി വരുവാണ്. രൂപ ചന്ദ്രസേനും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഓടിപ്പോയി അമ്മേനെ അച്ഛനെല്ലാം കെട്ടിപ്പിടിക്കുന്നുണ്ട് കല്യാണി. ദീപ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു മോളെ കോമ്പറ്റീഷനൊക്കെ? കുഴപ്പമില്ലായിരുന്നു അമ്മയെന്ന് പറയാണ്. ചന്ദ്രസേനൻ പറഞ്ഞു, അതെനിക്ക് അപ്പോഴേ അറിയായിരുന്നു എന്റെ മോൾക്ക് മാത്രമേ പ്രൈസ് കിട്ടുള്ളൂ. എന്റെ മോളല്ലേ മത്സരിക്കാൻ പോയിരിക്കുന്നേ, ഉറപ്പായിട്ട് മോൾക്ക് പ്രൈസ് കിട്ടുള്ളൂ എനിക്കറിയാം. മോളുടെ ആത്മവിശ്വാസം അതൊന്നു മാത്രം മതിയെന്ന് പറയാ. കിരൺ പറഞ്ഞു, അതേ അധികം അങ്ങോട്ട് പൊഴുത്തൊന്നും വേണ്ടാന്ന് പറയണം. കണ്ടോ കണ്ടോ, അവൻ ഇപ്പോഴേ അസൂയ വരുത്തു തുടങ്ങിയെന്ന് പറയാ. കല്യാണി പറഞ്ഞു, അതൊക്കെ വെറുതെ അല്ലേ, എന്റെ കിരണേട്ടൻ എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഇങ്ങനെ ഈ സന്തോഷമെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്ത് നിന്ന് സരുവിനങ്ങ് സഹിച്ചില്ല. അവളിങ്ങോട്ട് വന്ന് കയറിയ ഉടനെ അവൾക്ക് അങ്ങോട്ട് സ്വീകരണമുള്ള കൊടുക്കണേ. ഇപ്പൊ ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണം, ആ കർട്ടൻ അങ്ങോട്ട് വലിച്ചിടുവാണ്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നേരെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അവളവിടെ വന്നിട്ടുണ്ട് ആ കല്യാണി, എല്ലാരും എന്ത് സന്തോഷത്തിലാന്ന് ചോദിക്കുക. ശാരി പറഞ്ഞു, മോളിപ്പൊ തൽക്കാലത്തേക്ക് ആ കാര്യമൊന്നും അന്വേഷിക്കാൻ പോണ്ട. അമ്മയ്ക്ക് ഇത് എന്താ പറ്റിയത്? അമ്മ മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്ത് ചെയ്യാനാ എന്റെ മോളെ, നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ. ഇപ്പോഴാണെങ്കിലോ അച്ഛന്റെ കാര്യം നിനക്കറിയാലോ. അങ്ങേരുടെ സ്വഭാവം കാരണം ഇവിടെ മനുഷ്യന് തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാ. അതിന്റെ ഇടയ്ക്ക് വേറെ പ്രശ്നം കൂടെ ഉണ്ടാക്കണ്ട. മോൾ പ്രഗ്നന്റും കൂടെ അല്ലേ, മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നേ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്നതൊക്കെ. അതുകൊണ്ട് ഇപ്പൊ അതിനെക്കുറിച്ച് മോള് ചിന്തിക്കാൻ പോലും പോകണ്ടെന്ന് പറയാ. അങ്ങനെ സന്തോഷത്തോട് കല്യാണിയും കൊണ്ട് ദീപയും രൂപ എല്ലാവരും കൂടെ അകത്തേക്ക് കയറി പോവാണ്. പെട്ടെന്ന് ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കും ഭയങ്കര അംഗീകാരമൊക്കെ കിട്ടിയെന്ന് പറയുന്ന കേട്ടല്ലോ. അതേ അച്ഛാ, കാരണം കല്യാണി അംഗീകാര സമയത്ത് എനിക്കും കിട്ടിയൊരു പൊന്നാട. കൊള്ളാം, ഭാര്യയുടെ പേരിൽ അങ്ങനെ ഓസലൊരു അംഗീകാരം കിട്ടിയല്ലേ എന്ന് ചോദിക്കുക. അതിനെന്താ അച്ഛാ, എന്റെ ഭാര്യയുടെ പേരിലൊരു അംഗീകാരം കിട്ടുക അല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യം തന്നെയല്ലേ അത്. അതിൽ അഭിമാനം കൊള്ളുന്നവനാ ഞാനെന്ന് പറയാ. ഇത് കേട്ടപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, ഇത് കാണേണ്ട രണ്ടുപേരുണ്ട്. ആരാന്നറിയോ? ആ സരിയും പ്രകാശനും. ഉറപ്പായിട്ടും ഇത് കാണണമെന്ന് പറയാ. അത് ശരിയാ, അവറ്റകൾ എന്താണേലും കാണുവച്ചാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, കാണാതിരിക്കത്തില്ല. കാരണം വീഡിയോ ഒക്കെ എന്തായാലും പുറത്തിറങ്ങൂലോ. അങ്ങനെ കണ്ടു കഴിയുമ്പോ അവരുടെ ചങ്ക് പൊടിയണമെന്ന് പറയാ. ഒരിക്കലും അവര് പ്രതീക്ഷിച്ച കാര്യമല്ലല്ലോ ഇത്. അവര് ചവിട്ടി താത്തിയത് എത്രമാത്രം ഇതാന്ന്. അപ്പൊ ചവിട്ടി താത്തിയ ആ പ്രകാശന് നല്ലൊരു തിരിച്ചടിയായിരിക്കണം ഇതെന്ന് പറയാ.
ഈ സമയം കാർത്തി എന്ത് ചെയ്യണം, താനെടുത്ത വീഡിയോസൊക്കെ നോക്കണം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതിനകത്ത് അമ്മ നിന്ന് കൈയടിക്കുന്ന കാണാം. ഇത് അച്ഛനെ കാണിച്ചാൽ മതി. അച്ഛനെന്ന് പറയാൻ പറ്റില്ല, ആ പ്രകാശൻ എന്ന് പറയുന്ന ദുഷ്ടനെ അവനെ കാണിക്കുവാണെങ്കിൽ അവന്റെ നെഞ്ചും കൂടി തകർന്നു പോകും. ആ ഒരു കാഴ്ച തനിക്കിനി കാണണ്ടേ. അങ്ങനെ എല്ലാ സ്വീകരണം എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയതിനു ശേഷം ലക്ഷ്മിയോട് കാർത്തി പറഞ്ഞു, അന്നാ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ അമ്മേന്ന് ചോദിക്കണം. ലക്ഷ്മി ശരി മോളെ, പിന്നെ അറിയാലോ, എല്ലാം അറിയാമേ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ എനിക്കറിയാന്ന് പറയാം. അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാ കാർത്തിക വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പ്രകാശനുണ്ടായിരുന്നോടെ. പിന്നീട് കാർത്തിക പ്രകാശനോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ ഇന്ന് കമ്പനിയില്? കുഴപ്പമില്ലായിരുന്നു മോളെ, കഴിഞ്ഞ ദിവസത്തെ പോലെയല്ല, നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. അങ്ങനെ വേണം, ഓരോ ദിവസം ഓരോ ദിവസം കമ്പനി ഉയർന്നു വരണം, എങ്കിൽ മാത്രം നമുക്ക് ലാഭമൊക്കെ ഉണ്ടാവുള്ളൂ പറയാം. അതൊക്കെ പിന്നെ അറിയാൻ പാടില്ലേ. ഇപ്പോഴും വിക്രമോൻ വന്നിട്ടില്ല. അവനാണെങ്കിൽ കമ്പനിക്ക് വേണ്ടി ഇതേ രാത്രി എന്നല്ല പകലില്ലാന്നല്ലാതെ അധ്വാനിച്ചോണ്ടിരിക്കുക. അത് നല്ല കാര്യല്ലേ? അത് നല്ല കാര്യം മോളെ. ഒരു ജോലിയില്ല കൂലിയില്ലാതെ അവനിവിടെ ഇരുന്ന ആ സമയത്ത് ആ മോള് കൃത്യമായിട്ട് വന്നേ. മോളും കൂടെ വന്നില്ല ഞങ്ങൾ എന്ത് ചെയ്തേനെന്ന് ചോദിക്കാം. പിന്നീട് കാർത്തിക ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് കയറി പോവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അച്ഛാ, അച്ഛനത് കണ്ടോന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ? ദേ ഫോണിനകത്തൊരു വീഡിയോ വന്നേക്കുന്നു, മഹിളാ സമാജംകാര് കല്യാണി ആദരിക്കുന്ന വീഡിയോ എന്ന് പറയണം. അച്ഛനത് കണ്ടാലും ചോദിക്കും. ഇല്ല മോളെ എന്ന് പറയണം. അന്നാ അച്ഛനൊന്ന് കണ്ടു നോക്ക, ഞാൻ അച്ഛന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്നും അറിയത്തില്ലാത്ത മട്ടിലെ കാർത്തി അങ്ങോട്ട് മാറിയിരിക്കുക, ലാപ്ടോപ്പിലൊക്കെ ജോലി ചെയ്യുന്ന രീതിയിൽ. ഈ സമയം ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് വന്നു. എന്താടാ പ്രകാശ, നീ കാര്യമായിട്ട് എന്താ നോക്കണേ? ഇതേ അവളുടെ ഫോട്ടോ വന്നിട്ട് ഇതിനകത്ത്. ആരുടെ ഫോട്ടോ? ആ കല്യാണിക്ക് എന്തോ അംഗീകാരം കിട്ടുന്നതിന്റെ. അവൾ എന്തോ പെയിന്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞില്ലേ? വെറുതെ അമ്മേ, ചുമ്മാ പൈസ കൊടുത്ത് ഇവിടെ ആ കിരൺ ചന്ദ്രസേനൊക്കെ ഏർപ്പാടാക്കിയേക്കുന്ന മഹിളാ സമാജംകാരെ. അങ്ങനെ ഇവിടെ വന്നുമ്പോ എന്തൊരു ആദരവൊക്കെ കിട്ടണല്ലോ, നാട്ടുകാരൊക്കെ അറിയണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങളൊക്കെയാ. അതിനകത്തൊന്നും വലിയ കഥയൊന്നും ഇല്ലെന്നേ, വെറുതെയാന്ന് പറയാം. അല്ല എന്നാലും ഇന്ന് കാണട്ടെ എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഞാനേ ഇപ്പൊ വരാം എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം പ്രകാശന് ആ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് പ്രകാശൻ ആ കാഴ്ച കാണുന്നത്. നോക്കിക്കഴിഞ്ഞപ്പത്തിനും ലക്ഷ്മി അവിടെ ഇരുന്ന് കൈയടിക്കുന്നു. ഒന്നുകൂടെ നോക്കി, അയ്യോ ഇത് ലക്ഷ്മി അല്ലേന്ന് ഓർക്കുക. ഇവളോ, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നേ? ഒരു പക്ഷേ ഇത് കല്യാണി എങ്ങനെ എനിക്ക് കൂട്ടിക്കൊണ്ട് വന്നേ? നീ ഇവളാണോ ആദരവ് കൊടുത്തേ? നൂറ് നൂറ് ടെൻഷനുകൾ ഇങ്ങനെ പ്രകാശിന്റെ ഉള്ളിലേക്ക് വരുവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് തന്നെ ഭാനുമതി അമ്മേനെ വിളിക്കണം. അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയാണ്. എന്താ അമ്മ ഇത് കാണാൻ പറയണം, നോക്കാൻ പറയണം. പെട്ടെന്ന് അമ്മേനെ വിളിച്ച് അകത്തേക്ക് കൊണ്ട് പോവാണ്. കാർത്തിക് ശ്രദ്ധിച്ചു, കൊള്ളാം, പണി ഏറ്റിട്ടുണ്ട്, പ്രകാശം കണ്ടിട്ടുണ്ട്, ഇനി അത് മതി. ആദ്യത്തെ അടി അവനിട്ടുള്ളേ. അവൻ അറിയണം തന്റെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. അവൻ്റെ ഭയം വേണം, ഉൾഭയം വേണം.
പിന്നീട് പ്രകാശം അമ്മ കണ്ടോന്ന് ചോദിക്കണം. കണ്ടു. അയ്യോ, ഇത് അവളല്ലേ ആ ലക്ഷ്മി? അതെ, അവൾ എന്തിനാ പോലും ഇങ്ങോട്ട് വന്നേ? എനിക്കറിയില്ലമ്മേ. ഇനിയിപ്പൊ കല്യാണി എങ്ങാനും കൊണ്ടുവന്നാണോ? ദൈവമേ, അങ്ങനെയാണെ ചതിച്ചു. ഇനിയിപ്പോ എല്ലാരും സത്യങ്ങളൊക്കെ അറിയോ? അറിയാലോ, എന്റെ ആദ്യ ഭാര്യ അവളാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. മുമ്പ് ഞാനൊരു കല്യാണം നടത്തിയതൊക്കെ അറിഞ്ഞ ആകെപ്പാടെ കുഴയും. കാർത്തിമോൾ ഒരു കാരണവശാലും അറിയാൻ പാടില്ല. ഒരു വിവാഹബന്ധം വേർപ്പെടുത്താൻ നടത്തുക. ഇതിന്റെ ഇടയ്ക്ക് വേറെ എനിക്ക് വിവാഹബന്ധം ഉണ്ടായിരുന്നു, അതിനകത്തൊരു കുഞ്ഞുണ്ടായിരുന്നു, അവളെ ഞാൻ കൊന്നുകളയാൻ ശ്രമിച്ചെന്നൊക്കെ അറിഞ്ഞാല് ആകെപ്പാടെ പ്രശ്നമോ. ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മേന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യ, നീ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ രഹസ്യമായിട്ട്, അവളിവിടെ ഉണ്ടോ, എന്തിനു വേണ്ടി വന്നാ? ഒരു പക്ഷെ കല്യാണിയെ കൊണ്ടുവന്നെങ്കിൽ അവൾക്ക് ഇതിനകത്ത് നല്ല പങ്കുണ്ടായിരിക്കും. ഒരു കാരണവശാലും അവൾ പുറലോകം കാണില്ല. എത്രയും പെട്ടെന്ന് എന്തേ ചെയ്താൽ മതി അവൾ പ്രകാശ, അല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അവള് മാത്രമല്ല, അവളുടെ ആങ്ങളമാരും കൂടെ ഉണ്ടോന്ന് അറിയത്തില്ല. അന്ന് നമ്മൾ അവിടുന്ന് ഓടിയതാ. ചിലപ്പം പകരം വീട്ടാൻ വന്ന ആണോടാ പ്രകാശ? എനിക്കറിയത്തില്ല എൻ്റെ അമ്മ എന്ത് ചെയ്യണമെന്നുള്ളേ. ഈ സമയം കാർത്തി അങ്ങോട്ടുന്നു. അല്ല അച്ഛാ, വീഡിയോ കണ്ടായിരുന്നെന്ന് ചോദിക്കും. കണ്ടായിരുന്നു. അച്ഛന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? അവളുടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കങ്ങ് സങ്കടവും ദേഷ്യം വന്നു മോളെ. ഇത്രയൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടും ഒരു നന്ദിയില്ലാത്തല്ലേന്ന് ചോദിക്കുകയാണ്. ഭാനുമതി മുത്തശ്ശൻ പെട്ടെന്ന് അങ്ങനെ പറയണേ. അച്ഛന്റെ മുഖം എന്താ വിളറി വെളുത്തിരിക്കുന്നത്? ഒന്നുമില്ല, ആ വീഡിയോ കണ്ടേന്റെയാന്ന് പറയാ. അല്ലാതെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? കാർത്തിക് സന്തോഷമായി. ഇങ്ങനെ തന്നെ വേണോടെ പ്രകാശ, നീ ഇനി അനുഭവിക്കാൻ പോകുന്നുള്ളൂ. പിന്നീട് കാർത്തിക നേരെ മുറിയിലേക്ക് ഒന്ന് ലക്ഷ്മീനെ വിളിക്കുവാണ്. ലക്ഷ്മീനെ വിളിച്ചിട്ട് പ്രകാശന്റെ ഭാനുമതി അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പോ അവൻ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. അവൻ ആദ്യത്തെ അടിയല്ലേ കിട്ടിയിരിക്കുന്നത്, ഇനി അവൻ രണ്ടാമത്തെ അടി കൊടുക്കാൻ ഞാൻ അവന്റെ കൺമുന്നിലേക്ക് ചെല്ലാൻ പോവാ. അവൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയാ. കാർത്തിയോട് ശരിയാമ്മേ, ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കാറായി, അധികം വൈകാതെ തന്നെ അവൻ അവസാനിപ്പിക്കണം. ഇനി കല്യാണിയും കിരണ അധികം നാൾ വിഷമിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് പറയാം. അതും മോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയാം. പിന്നീട് കല്യാണിയുടെ കിരണിന്റെ അടുത്ത് ഭയങ്കര ആഘോഷമാണ്. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും ഒക്കെ അവര് അങ്ങനെ ആഘോഷിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ കണ്ടിട്ട് ആകെപ്പാടെ ചങ്ക് തകർന്ന് സരയോ അവിടെ ഇരിക്കുക. സരയൊന്നും മനോഹറിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അവിടെ ആഘോഷങ്ങൾ തുടങ്ങി മനുവേട്ടാ, എന്ത് ചെയ്യാനാ, ഇതാ പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോണോന്ന്. അമേരിക്കയ്ക്ക് പോവുകയാണെങ്കിൽ ഇവരുടെ ഈ കോപ്രായങ്ങളൊന്നും കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ, ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു, അന്നെങ്കിൽ രക്ഷപ്പെട്ടേനെന്ന് പറയാം. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പെട്ടെന്ന് മോള് ഓർക്കണ്ട. ഈ സമയത്ത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. മനുവേട്ടൻ പറഞ്ഞോണ്ട് മാത്രാ, അല്ലെങ്കിൽ ഞാൻ കണ്ടേരാം ചെന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുത്താലോ എന്ന് പോലും ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാം. ഇത് മോളു, നീ ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ടെന്ന് പറയാം. പിന്നീട് അങ്ങനെ ആഘോഷമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരിയ്ക്കണ സമയത്താണ് അപ്രത്യക്ഷമായിട്ടുള്ള ഒരതിഥി ആ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഇത്ര നാളും ബൈജു ഇല്ലായിരുന്നു. ബൈജുവിന് ചെറിയ ആക്സിഡന്റ് ഒക്കെ പറ്റിയിരിക്കുമായിരുന്നു. അങ്ങനെ ബൈജു വീണ്ടും രംഗത്തേക്ക് എത്തുകയാണ്.
ബൈജുണ്ട് പാറുമുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരുവാണ്. അവരെ രണ്ടുപേരെ കണ്ടപ്പോൾ കല്യാണിയും കിരണും ഓടിച്ചെന്ന് സ്വീകരിക്കുന്നുണ്ട്. കുറെ കാലത്തിന് ശേഷം ബൈജുവിനെ കണ്ട സന്തോഷത്തിലായിരുന്നു എല്ലാവരും. ചന്ദ്രസേനും രൂപയൊക്കെ ആണെങ്കിലും പിന്നീട് അകത്തേക്ക് ആനയിച്ചിട്ട് പോയിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ കല്യാണിക്ക് കിട്ടിയ അംഗീകാരത്തിൽ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് വലിയ സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ആ സദ്യയിൽ പങ്കുചേരാനായിട്ട് ബൈജുവും പാറും കൂടെ എത്തുവാണ്. അങ്ങനെ ആ കോളം അങ്ങോട്ട് തേഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്ന വമ്പൻ ഡിസ്റ്റുകളൊക്കെ തന്നെയായിരിക്കും. പ്രകാശിന് ഇങ്ങനെ തകർന്ന് തരിപ്പണമായി പോകുന്നതിന്റെ അതോടൊപ്പം തന്നെ സരയുവിനോട് സത്യങ്ങളൊക്കെ പറയാനായിട്ട് തുടങ്ങുകയാണ്. ഇനിയിപ്പം ശാരിക്ക് ഒരു നിവൃത്തിയില്ലാതെ വരുക. താര വന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പം വേണേലും സരയുവിനെ കാണിക്കേണ്ട സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.